പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയുടെ ഭാഗമായി കർത്തൃതിരുസന്നിധിയിൽ വിനയത്തോടെയും വിശ്വാസത്തോടെയും നമ്മൾ കൈകൾ കൂപ്പി അനുഗ്രഹങ്ങൾ കൈപ്പറ്റുന്നതിനായി നമ്മൾ തന്നെ ദൈവത്തിന് സമർപ്പിക്കുകയാണ്.
ആമേൻ.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന ഈ പ്രഭാതത്തിൽ അങ്ങയുടെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും അങ്ങയുടെ ഐശ്വര്യം വിതരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മക്കളുടെ യാത്രകളെ നീ ആശീർവദിക്കണമേ. അങ്ങയുടെ മക്കളുടെ ഉദ്യമങ്ങളെ നീ ആശീർവദിക്കണമേ. കർത്താവെ, സഞ്ചാരപഥങ്ങളെ, സമ്മേളനങ്ങളെയും നീ ആശീർവദിക്കണം. ചർച്ചാ മീറ്റിങ്ങുകളെ നീ ആശീർവദിക്കണം. ജോലിക്ക് പോകുന്നവരുണ്ട് ഈശോയെ, ജോലിക്ക് പോകുന്നവരെ, ജോലി സ്ഥലങ്ങളിലേക്ക് പോകുന്നവരെ, കായിക അധ്വാനമുള്ള ജോലികൾക്ക് പോകുന്നവരെ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ സർവീസ് ജോലികൾക്ക് പോകുന്നവരെ, ശുശ്രൂഷ ജോലികൾക്ക് പോകുന്ന നേഴ്സുമാർ, ഹോം നേഴ്സുമാർ, സീനിയർ ആയിട്ടുള്ളവരെ സീനിയർ കെയറിന് വേണ്ടി പോകുന്നവരെ, അവരുടെ മേഖലയിലെല്ലാം അവരനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധികളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിനെ സ്വസ്ഥം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. നീ ഏത് ഭവനത്തിൽ പ്രവേശിക്കുമ്പോഴും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കാനുള്ള കർത്താവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ ഭവനത്തെയും നിന്റെ നാമത്തിൽ ഞാൻ കുരിശടയാളത്തിൽ അവർ ആലേഖനം ചെയ്തുകൊണ്ട് അവരെ ആശീർവദിക്കുന്നു. കർത്താവെ, സംഹാരദൂതൻ കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ വിശുദ്ധമായ കുഞ്ഞാടിൻ്റെ വിശുദ്ധമായ രക്തത്താൽ കൈമുക്കി പതിച്ചിട്ടുള്ള കൈമുദ്രയുള്ള പാതായനങ്ങളെ, ഭവനയിടങ്ങളെ കടന്നു പോയതുപോലെ കർത്താവ് ഈ ആശീർവാദം ലഭിക്കുന്ന ഭവനയിടങ്ങളെ തിന്മകൾ സ്പർശിക്കാതിരിക്കട്ടെ, സ്പർശിക്കാതിരിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ജീവിത മാർഗങ്ങളെ, വരുമാന മാർഗങ്ങളെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈശോയെ, വരുമാന മാർഗം നഷ്ടപ്പെടുന്നവരുണ്ട്. കാലാവസ്ഥകളുടെ ഭേദങ്ങൾ കാരണം കാർഷികമായ നഷ്ടം വന്നിട്ടുള്ളവരുണ്ട്. മറ്റു തരത്തിലുള്ള നിമ്നോന്നതങ്ങൾ കാരണം കർത്താവ് മാർക്കറ്റിൻ്റെ നഷ്ടം കാരണം കടകമ്പോളങ്ങളിൽ നഷ്ടം വന്നിട്ടുള്ളവരുണ്ട് ഈശോയെ. പലപ്പോഴും പലിശ കയറി പലിശ കയറി കർത്താവ്, അതുമൂലം സാമ്പത്തികമായ ദാരിദ്ര്യത്തിൽ എത്തിച്ചേർന്ന് സാമ്പത്തിക നടപടികളെ നേരിടുന്നവരുണ്ട് ഈശോയെ. അവരെല്ലാം അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും രക്ഷപ്പെടുത്തിയാൽ, ഏതെങ്കിലും സ്ഥാപനമോ വ്യക്തികളോ പ്രസ്ഥാനങ്ങളോ രക്ഷപ്പെടുത്തിയാൽ രക്ഷപ്പെടുന്നവരുണ്ട് ഈശോയെ. അങ്ങനെയുള്ള എഗ്രിമെൻറ്റുകൾ, ഓഫറുകൾ നൽകിയിട്ടുള്ളവർ ആ ഓഫറുകൾ പിന്നീട് പോകുന്നതായിട്ട്, നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണുന്നുണ്ട് ഈശോയെ. ഞങ്ങൾക്ക് ലഭിച്ച മുഴുവൻ ഓഫറുകളെ നീ സംരക്ഷിക്കണേ ഈശോയെ. നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനെപ്പോലും നീ സംരക്ഷിക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഗർഭിണികളായ അമ്മമാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അബോർഷന് സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറയുന്ന ഗർഭസ്ഥ ശിശുക്കളെ പരിശുദ്ധ അമ്മ ദേവമാതാവിൻ്റെ മാധ്യസ്ഥം സ്പർശിക്കുന്നു. കർത്താവിൻ്റെ തിരുമുറാതെ വലതുകരം നിങ്ങളുടെ ഉദര ഗർഭസ്ഥ ശിശുവിനെയും അമ്മയെയും ആശീർവദിക്കട്ടെ. കർത്താവ്, മെനിഞ്ചൈറ്റിസിൻ്റെ രോഗങ്ങൾ, പലതരത്തിലുള്ള മാറാത്ത തലവേദനകൾ, കാഴ്ചക്കുറവുള്ളവരെ, ചെവിക്ക് എപ്പോഴും നീർക്കെട്ടുന്നവർ, നീർക്കെട്ടുണ്ടാവുന്നവർ, തൊണ്ടയ്ക്ക് വഴുപ്പുള്ളവർ, ശ്വാസകോശങ്ങൾ രോഗമുള്ളവർ, ചുമ വിട്ടുമാറാത്തവർ, പനി വിട്ടുമാറാത്തവരെല്ലാം കർത്താവിനെ സ്പർശിക്കണമേ. ശരീരമാസകലം രോഗങ്ങൾ കാരണം, വേദനകൾ കാരണം ഒരു ജോലിയും ചെയ്യാൻ നിവർത്തിയില്ലാത്തവർ നീ സ്പർശിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ജീവിതത്തിൻ്റെ ഇന്ന് നീ സഞ്ചരിക്കുന്ന ഇടപെടുന്ന എല്ലാ മണ്ഡലങ്ങളെയും കർത്താവ് ആശീർവദിക്കുകയും നിനക്കുണ്ടാകാൻ സാധ്യതയുള്ള മുഴുവൻ തടസ്സങ്ങളെ യേശുക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിന്നെടുക്കുന്ന വചനങ്ങൾ അത് ചില കാര്യങ്ങളെ ദൈവവും നമ്മളും തമ്മിൽ നല്ലൊരു ആധ്യാത്മിക ജീവിതം ഉണ്ടെങ്കിലേ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമ്മൾ പറയാതെ തന്നെ നടക്കും. അത് ഭയങ്കരമാണ് ശരിക്കും പറഞ്ഞാൽ. ദൈവവും നമ്മളും തമ്മിലേ ഒരു ആധ്യാത്മിക ബന്ധം, ദൈവത്തിൻ്റെ വചനം നമ്മൾ കേൾക്കുന്നു, അതനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു, എന്നുവെച്ചാൽ അതിൻ്റെ ഉടമ്പടിയിലായിരിക്കുന്നതിൻ്റെ അർത്ഥം. അങ്ങനെ വന്നാലേ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ പറയാതെ തന്നെ ദൈവം ചെയ്യും. അങ്ങനെ ഒരു വചനമുണ്ട്. അതായത് മത്തായി ശ്ലീഹായുടെ സുവിശേഷമാണ് 6-ാം അധ്യായം 8-ാം വാക്യം.
നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ
അതാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ
നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു.
നിങ്ങളുടെ ആവശ്യം പിതാവ് അറിയുന്നു. അത് കറക്റ്റല്ലേ? പക്ഷെ പിതാവ് അറിഞ്ഞത് കൊണ്ട് മാത്രം കാര്യമാകത്തില്ല. ഇതിൻ്റെ 6:33 അതുകൂടി വായിക്കുമ്പോഴേ ഇത് കറക്റ്റാകത്തുള്ളൂ. മത്തായി ശ്ലീഹ നിങ്ങൾ ആദ്യം നമ്മളാണ് ചെയ്യേണ്ടത്.
നിങ്ങൾ ആദ്യം
എന്താണ്?
അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
അപ്പം എന്താ പ്രശ്നം വെച്ചാൽ 6:8 എന്താ പറയണത്? നിങ്ങളുടെ ആവശ്യം ദൈവപിതാവ് അറിയുന്നു. അറിഞ്ഞത് കൊണ്ട് അങ്ങനെ അറിഞ്ഞതുപോലെ ഇരിക്കുകയുള്ളൂ. അത് നടപ്പിൽ വരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? 6:33 വർക്കൗട്ട് ചെയ്യണം. എന്താ വർക്കൗട്ട് ചെയ്യേണ്ടത്? ആദ്യം ദൈവരാജ്യത്തെക്കുറിച്ച് അന്വേഷിക്കണം. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിന്റെ സന്തോഷവുമാണ്. Take the word of God. 14-17 എടുത്ത് റോമാലേഖനം.
ദൈവരാജ്യമെന്നാൽ
14-17 റോമ എന്താണ്? അപ്പം ആദ്യം ഇപ്പം നമ്മൾ 6:33 എന്താ പറയണത്? നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെ നീതിയെക്കുറിച്ച് അന്വേഷിക്കാനാണ് പറയണത്. അതെന്താണ് ദൈവരാജ്യം? ദൈവരാജ്യം എന്നാൽ 14-17 റോമാലേഖനം എന്താണത്?
ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും.
ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത. അപ്പം നമുക്ക് അന്നു വേണ്ട ആഹാരം കിട്ടിയത് കൊണ്ട് ദൈവരാജ്യമായ നിർബന്ധമൊന്നുമില്ല. ജോലി, വീട്, വിവാഹം അതൊന്നും ദൈവരാജ്യമല്ല.
അത് അന്നു വേണ്ട ആഹാരത്തിൽ പെടുന്നതാണ്. പക്ഷേ ദൈവരാജ്യം എന്നാൽ അന്നു വേണ്ട ആഹാരത്തിന് വക കിട്ടണമല്ല. പിന്നെ എന്താണ് പറയണത്?
നീതിയും സമാധാനവും
നീതിയും സമാധാനവും
പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്.
പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ്. അതായത് പരിശുദ്ധാത്മാവിനെ കിട്ടുമ്പോൾ അത് ആണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് നമ്മൾ കരുതണം. നമുക്ക് സിനിമ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്, നാടകം കാണുമ്പോൾ സന്തോഷമുണ്ട്, നമുക്ക് ആഗ്രഹിക്കുന്ന വസ്തുക്കളൊക്കെ കിട്ടുമ്പോൾ സന്തോഷമുണ്ട്, ആഗ്രഹിക്കുന്ന ഭക്ഷണം കിട്ടുമ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സന്തോഷത്തെക്കാൾ ഉപരി ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ് പരിശുദ്ധാത്മാവിന് കിട്ടണത്. അത് പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം അത് കിട്ടുമ്പോൾ നമുക്ക് ആത്മീയ സന്തോഷം പെരുകും. എന്ന് വെച്ചാൽ ദൈവിക നടപടികളിലേക്ക് നമ്മുടെ ദൈവത്തിൻ്റെ വചനങ്ങൾ അനുസരിച്ചിട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ആ ദൈവരാജ്യം നമ്മൾ തന്നെ വരും. അതാണ് ദൈവരാജ്യം നിങ്ങൾ തന്നെയാണെന്ന് പറയത്തില്ലേ? 21 എടുത്തേ.
ലൂക്കാ 17:21.
ലൂക്ക 17:21 നോക്കിയേ.
ഇതാ ഇവിടെ, അതാ അവിടെ
ഇതാ ഇവിടെ, ഇതാ അതാ അവിടെ
എന്ന് ആരും പറയുകയില്ല.
എന്നാരും പറയുകയില്ല.
എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്.
എന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും ദൈവവചനം അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ ദൈവപിതാവ് അറിയുന്നു. അറിയുക മാത്രമല്ല, അത് നിവർത്തിയാക്കുകയും ചെയ്യും. അതെന്താ സംഭവം എന്നറിയാമോ? ഈ ദിവസങ്ങളിലെ ഒരു സാക്ഷ്യം, നിമിഷ എന്നും പറഞ്ഞ് ഒരു സഹോദരി ഒരു സാക്ഷ്യം പറഞ്ഞ്. നിമിഷ, അതായത് അത് വടക്കാഞ്ചേരി, തൃശ്ശൂർ വടക്കാഞ്ചേരിയിലുള്ള സഹോദരിയാണ്. അവരുടെ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും. അഡ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ബ്ലഡ് ടെസ്റ്റും എടുത്തുകൊണ്ട് അവരുടെ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് ഡോക്ടറെ അടുത്ത് വരും, ഡോക്ടർ കൊണ്ടുവരും. അപ്പോൾ പറയും, നിമിഷ പറയും, നിമിഷേ ഇത് നിൻ്റെതല്ല, പക്ഷേ ഇത് മറ്റേ നേരത്തെ വേറെ വേറെ അടുത്ത ഈ ഇവളുടെ കൂടെ വേറെ നിമിഷം അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവളെ വേണ്ടി എടുക്കാൻ പറഞ്ഞ ബ്ലഡാണെന്ന് തോന്നണേ, മാറിപ്പോയെന്ന് തോന്നണേ. ഇത് ഇവളുടെ ബ്ലഡ് എടുത്ത് എന്നിട്ട് ആ ബ്ലഡിൻ്റെ അകത്ത് റിസൾട്ട് വന്നപ്പോൾ ഇവൾക്ക് ഹൈ ഷുഗറാണ്, SGOT SGPT കരളിൻ്റെ അസുഖങ്ങളുടെ അതിൻ്റെ കണ്ടൻറ്റ് വൈസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇവൾ പറഞ്ഞു ഇവിടെ ചികിത്സിക്കാൻ പറ്റത്തില്ല നിന്നെന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ നിമിഷയുടെ ബ്ലഡല്ല എടുത്തത്, അല്ല നിമിഷക്ക് വേറൊരു നിമിഷയ്ക്ക് വേണ്ടി എടുത്തത് അവളുടെ പേര് തെറ്റി ഇവളുടേക്ക് എന്നാൽ ബ്ലഡ് എടുത്തിരിക്കണത്. നോക്കിയേ, അപ്പോൾ ഇവളുടെ രോഗത്തെക്കുറിച്ച് വേറെ രോഗത്തിന് വേണ്ടി ഇവളെ വന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കണത്. ഈ രോഗം ഇവൾക്കുണ്ടെന്ന് കർത്താവിനെ അറിയാൻ പാടുള്ളൂ. അത് കർത്താവ് അവളെ ഡിസ്ചാർജ് ചെയ്തിട്ട് ഇവൾക്ക് വേണ്ടി ആ ബ്ലഡ് എടുപ്പിച്ച് റിസൾട്ടാക്കിയിട്ട്, എന്നിട്ട് ഇവളെന്ത് ചെയ്യും? ഇവള് ആ സാക്ഷി നിങ്ങൾ കേൾക്കണം, അപ്പീലുണ്ടത്. എന്നിട്ട് ഇവള് ഒരിടത്തും പോകത്തില്ല, മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞിട്ട് പോകത്തില്ല. ഇവൾ ഉടമ്പടി തൈലം തന്നെ തേച്ച് പ്രാർത്ഥിച്ചിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് റിസൾട്ട് കൊടുക്കും, ലാബിൽ ടെസ്റ്റ് ചെയ്ത്. അപ്പോൾ ഡോക്ടർ ചോദിക്കും, ഇത് വല്ലതും അറിയാവുന്ന സ്ഥലത്താണ് ചെയ്തിരിക്കണമെന്ന് ചോദിക്കും. അപ്പോൾ അവൾ ചിരിക്കും. എന്താ കാര്യം? അവളൊന്നും ചെയ്തിട്ടില്ല, കർത്താവിൻ്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അത് ചില അതായത് എവിടെ ചെന്നാലും ഇവളെ കർത്താവിൻ്റെ നാമം പ്രകീർത്തിക്കുകയും അതുപോലെ തന്നെ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ പോലും അവിടെ ഈശോയെക്കുറിച്ച് സംസാരിക്കുകയും കയ്യിലുള്ള പത്രം കൊടുക്കുകയും കൃപാസനത്തിൻ്റെ ഉടമ്പടി വസ്തുക്കൾ കൈമാറ്റം ചെയ്യുക ചെയ്ത് കഴിഞ്ഞ് ദൈവത്തിന് വേണ്ടി ജീവിക്കുകയാണ്. അപ്പോൾ ദൈവത്തിന് വേണ്ടി ജീവിക്കണതും ചുമ്മാ പ്രാർത്ഥിച്ച് വീട്ടിൽ കുത്തിയിരിക്കണതും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും രണ്ടാണ്. അതായത് അങ്ങനെ ജീവിച്ച ദൈവത്തെ തോന്നും നമ്മൾ ദൈവത്തിൻ്റെ ആളാണെന്ന് തോന്നും. പ്രാർത്ഥിക്കുക മാത്രം ചെയ്യണമെങ്കിൽ സ്വന്തം വയറ്റിപ്പഴപ്പ് മാത്രമല്ലേ ഉദ്ദേശിക്കുന്നുള്ളൂ. ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ? അത് ചെയ്യത്തില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഒത്തിരി പേര്, ആയിരക്കണക്കിന് മനുഷ്യർ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ജീവിക്കുമ്പോൾ എന്ത് ചെയ്യും? ദൈവം നമ്മളുടെ കാര്യങ്ങൾ അന്വേഷിക്കും. നമ്മൾ പറഞ്ഞില്ലേ പോലും നമുക്ക് ഇന്ന ഇന്ന ട്രബിൾ കൊണ്ടുവന്നിട്ട് ദൈവം തന്നെ നേരിട്ട് വിഷയം ഏറ്റെടുക്കും. നമ്മളെ ഏറ്റെടുക്കണം. നമ്മുടെ വിഷയങ്ങളല്ല ദൈവം ഏറ്റെടുക്കേണ്ടത്, നമ്മളെയാണ് ഏറ്റെടുക്കേണ്ടത്. നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ വിഷയങ്ങൾ ദൈവം ഏറ്റെടുക്കും. പക്ഷെ നമ്മൾ പ്രവർത്തിച്ചാൽ ദൈവം നമ്മളെ തന്നെ ഏറ്റെടുക്കും. നിങ്ങൾക്ക് നല്ല സുവിശേഷ പ്രവർത്തകരാകാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
ആധ്യാത്മിക അനുഭവശാസ്ത്രത്തിലെ അനേകം കാലാവസ്ഥകളുണ്ട്. നമ്മുടെ ഭൂമിയിലുള്ള കാലാവസ്ഥകളില്ലേ, മഞ്ഞ്, മഴ, പ്രളയം, വേനൽ, ചൂട്, എരിച്ചിൽ, പുകച്ചിൽ, ഇതുപോലെയുള്ള കാലാവസ്ഥകൾ ആധ്യാത്മികമായ അനുഭവ മേഖലയിലുമുണ്ട്. ഇതിനെ എങ്ങനെയാണ് നമ്മൾ മാസ്റ്റർ ചെയ്യണത്? ഈ ഒരു കാലഘട്ടത്തിലൂടെ പോയാൽ എങ്ങനെയാണ് ഇതിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്? ചില സമയത്ത് നമുക്ക് വിശ്വാസം പൂർണ്ണമായിട്ടും പോവുകയും ദൈവത്തെ അനുഭവിക്കാൻ പറ്റാതിരിക്കുകയും ദൈവം ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നുന്ന സമയമുണ്ടാകും. എത്ര വിശ്വാസികളായാലും ഈ ഒരു കാലാവസ്ഥയിലൂടെ കടന്നു പോകാതെ വിശ്വാസത്തിൽ തുടരാൻ പറ്റത്തില്ല. ദൈവം ഉണ്ടോ? ഇതൊക്കെ ചുമ്മാ പറയണതാണോ? അതൊരു റാഷണലിസ്റ്റുകളുടെ നിഗമനമാണോ ശരി? നമ്മൾക്ക് ഒരു അനുഭവം കിട്ടാത്തിടത്തോളം കാലം നിങ്ങളുടെ ഫെയ്ത്ത് ടെസ്റ്റഡ് അല്ല. ഇപ്പം നമ്മളൊരു എന്തെങ്കിലും സാധനങ്ങൾ കമ്പനിയിൽ നിന്ന് ഇറക്കുന്ന സാധനങ്ങൾ, ഇലക്ട്രോണിക്സ് ആയാലും, അപ്പോൾ നമ്മളത് വാങ്ങിക്കുമ്പോൾ ഒഫീഷ്യലായിട്ട് അതിൽ ഓതറൈസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണെങ്കിൽ ടെസ്റ്റഡ് എന്ന് എഴുതിയിട്ടുണ്ടാവും. ബൾബായാലും ശരി, ടോർച്ചായാലും ശരി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ചാർജറ ടെസ്റ്റഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത് സത്യമാണ്, നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ മതി, റെഡി ടു യൂസ്. ടെസ്റ്റഡ് എന്ന് വെച്ചാൽ റെഡി ടു യൂസ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ്. നിങ്ങൾക്കൊരു ദൈവാനുഭവം ഇല്ലെങ്കിൽ നിങ്ങൾ ടെസ്റ്റഡ് അല്ല. ഫെയ്ത്ത് ടെസ്റ്റഡ് ഫെയ്ത്ത് ആകുമ്പോൾ നമുക്കെന്താ പറ്റണത്? റിലേ ചെയ്യാൻ പറ്റും. പണ്ട് ഇപ്പോഴൊക്കെ പാലം പണിയെ കണ്ടിട്ടില്ലേ? ഇപ്പോഴൊക്കെ 1000 ടൺ വെയിറ്റുള്ള വണ്ടി കയറിപ്പോകാൻ വേണ്ടി മാത്രം സിമെൻറ്റും കമ്പിയും അതിൻ്റെ കേജും അതിൻ്റെ സിമെൻറ്റും അതിൻ്റെ കുഴയും ഒക്കെ അതിൻ്റെ ഒരു കിലോനോ മറ്റോ എടുത്ത് കമ്പ്യൂട്ടറിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഉടനെ കാണിക്കും ഇത് ഓക്കെയാണ് എന്ന് പറയുന്നത്. പണ്ടങ്ങനെ നമുക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് പാലങ്ങളൊക്കെ ഒടിഞ്ഞു വീഴണത്. ഇപ്പോൾ എല്ലാം ടെസ്റ്റഡാണ്. കമ്പി കയറ്റി അതിൻ്റെ കോൺക്രീറ്റിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് അവർ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കമ്പ്യൂട്ടർ കാണിക്കും എത്ര കൊല്ലം വരെ ഈ പാലം നിൽക്കും, എന്തുമാത്രം ടൺ ഭാരങ്ങൾ കയറ്റി ഇറക്കാൻ പറ്റുമെന്നുള്ളതെല്ലാം പാലം പണിയുന്ന മുമ്പ് തന്നെ നമുക്ക് അതിൻ്റെ കുഴയുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്ത് പറയാൻ പറ്റും. പണ്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. രാജാക്കന്മാരുടെ കാലത്ത് പണിത പാലങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതെങ്ങനെ ടെസ്റ്റ് ചെയ്തിരിക്കണത്?
രാജാക്കന്മാരെല്ലാം ആനകളെ കൊണ്ടാണ് ജീവിക്കണത്. ഇപ്പം തന്നെ ഒരു സ്ഥലം നടത്തിയെടുക്കണത് പിടി നടത്തിയെന്ന് പറയാം. അവർ പിടി നടത്തി വെച്ചാൽ പിടി ആനയെ കൊണ്ട് നടത്തിയാണ് ആന നമ്മളത് നമ്മുടെ ഉടമസ്ഥയിലേക്ക് ആക്കി തീർക്കണത്. ഇപ്പം കരം അടക്കാൻ പറ്റുന്ന രീതിയിലാക്കി അതിനെ പിടി നടത്തിയെന്നാണ് പറയണത്. ഇതുപോലെ തന്നെ പാലത്തിൻ്റെ കാര്യവും, പാലം ആനയെ കയറ്റി ഇറക്കും, ഒരാനയെ കയറ്റി ഇറക്കും അതിലൂടെ. എന്നിട്ട് മാത്രമേ പിന്നെ രാജാവ് നടക്കത്തുള്ളൂ. ഇപ്പം എഞ്ചിനീയർമാർ അപ്പുറത്തും ഇപ്പുറത്തും ശ്വാസം അടക്കി നിൽക്കും. പാലം പണിത ആൾക്കാർ ആന കയറുമ്പോൾ എങ്ങാനും പാലം ഇടിഞ്ഞെങ്കിൽ അപ്പം തന്നെ വേറെ വിചാരണമൊന്നുമില്ല, എഞ്ചിനീയറുടെ തല അപ്പം തന്നെ പോകും. ഈ കാല ജനാധിപത്യ കാലമല്ലല്ലോ. പക്ഷേ ആന കയറി ഇറങ്ങിക്കഴിയുമ്പോൾ എഞ്ചിനീയറിനൊരു ശ്വാസം വരും, ടെസ്റ്റഡാണ്. അപ്പം ബില്ല് പാസ്സാകും, കാശ് കിട്ടും, സമ്മാനം കിട്ടും, അങ്ങനെ കുറേ നടപടിയുണ്ട് ടെസ്റ്റഡായ. ഇതുപോലെ നമ്മുടെ ജീവിത പ്രശ്നങ്ങളാകുന്ന ആനകളെ കയറി നിരങ്ങാതെ നമ്മുടെ വിശ്വാസം ടെസ്റ്റ് ചെയ്തതായിട്ട് ദൈവം കണക്കാക്കത്തില്ല. So that is why so many ക്ലേശം, ഒത്തിരി പ്രയാസങ്ങളുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നതിൻ്റെ കാരണം നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമോ, ഇനി ദൈവത്തിന് ഇനി ദൈവികമായ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകാൻ നിത്യത വരെ ഈ ആത്മാവിനെ ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ. നമ്മളൊരു ഹ്യൂമൻ സോളെന്ന് പറയും. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഹ്യൂമൻ സോളിൻ്റെ ഒരു പ്രത്യേകത, ഇത് ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ഡിഗ്രീസ് ഓഫ് പെർഫെക്ഷൻസിലേക്ക്, ദൈവമഹത്വത്തിൻ്റെ വ്യത്യസ്തങ്ങളായ തലങ്ങളിലേക്ക്, ഉയർന്ന തലങ്ങളിലേക്ക് ആർജിക്കുന്ന, കൃപയാർജിക്കുന്ന അനുസരിച്ച് ഇതിൻ്റെ ആനന്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കും.